സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും നല്ല ഭാര്യ എന്ന് പറഞ്ഞ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വന്തം ഭർത്താവിന് സമാധാനം കൊടുക്കുന്ന പെണ്ണാ. മൂന്ന് കാര്യമാണ് ഏറ്റവും നല്ല പെണ്ണ്. ഒന്ന്, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വന്തം ഭർത്താവ് അവളിലേക്ക് നോക്കുമ്പോഴേക്ക് സന്തോഷം കൊടുക്കുന്നവളാണ്. ഇദാ നളറ ഇലൈഹ, ഭർത്താവ് അവളെ കാണുമ്പോഴേക്ക് ഭർത്താവിനൊരു happiness ഫീൽ ചെയ്യണം, സന്തോഷം ഫീൽ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മുടെ ഭംഗി കൊണ്ട്, നമ്മുടെ എക്സ്റ്റേണൽ മോഡിഫിക്കേഷൻ കൊണ്ട് കാലാകാലം ലോകത്തൊരാളെ ഒരാൾക്ക് ആസ്വദിക്കാനോ ഇഷ്ടപ്പെടാനോ സാധ്യമല്ല. നമ്മുടെ സ്വഭാവ മഹിമ കൊണ്ട്, അതായത് ഭർത്താവിനൊരു ഇഷ്യൂസ് വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോഴേക്ക് ഏറ്റവും വലിയ പിന്തുണയായി കരുത്തായി കൂടെ നിൽക്കേണ്ടവൾ നാട്ടുകാരോ കുടുംബക്കാരോ കൂട്ടുകാരോ മക്കളോ അല്ല, അയാളുടെ ഭാര്യയാവണം. ആകെ മെന്റലി ഡ്രോപ്പായി നിൽക്കുന്ന സമയത്ത് ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടവൾ അത് ഭാര്യയായിരിക്കണം. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ സ്വന്തം ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന പെണ്ണുങ്ങളാണോ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്ക് അത്രക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. നിങ്ങളെ കാണുന്നത് തന്നെ അവർക്ക് സന്തോഷമായിരിക്കും. നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു ഒരു മെന്റൽ അവസ്ഥയിലേക്ക് അവരെത്തും. മനസ്സമാധാനത്തോടെ ഒരു പ്രതിസന്ധി കാലത്ത് കൂടെ നിൽക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം.